നമസ്കാരം പ്രിയരെ, ഒരു അവാർഡ് വാർത്തയും അതിനെ തുടർന്നുള്ള യാത്രയും അതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. വളരെ സന്തോഷം നിറഞ്ഞ ഒരനുഭവമായിരുന്നു. എന്നിലൂടെ എന്ത് സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഞാനത് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാറുണ്ട് വീഡിയോ വഴി. ഇതും ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രതികരണം നിങ്ങൾ അറിയിക്കുക. കൊച്ചു കൊച്ചു കാര്യങ്ങൾ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വീഡിയോ വഴി നിങ്ങളെ അറിയിക്കാറുണ്ട്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ശ്രീമതി ബദരി പുനലൂരിൻ്റെ നേതൃത്വത്തിൽ കവിതാ കലാസാഹിത്യത്തിൻ്റെ സർഗ്ഗാരവം മെഗാ ഈവൻ്റ് തിരുവനന്തപുരം തൈക്കാടുള്ള ഭാരത് ഭവനിൽ വെച്ച് സാഹിത്യലോകത്തെ പ്രമുഖർക്കായി അവാർഡ് വിതരണവും കലാപരിപാടികളും നടന്നു. ശ്രീ നൗഷാദ് തോട്ടുങ്കരയായിരുന്നു അധ്യക്ഷൻ. സർഗാരവം വേദി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനായിരുന്നു. അവാർഡ് സമർപ്പണദാനം ഉദ്ഘാടനം ചെയ്തത് ശ്രീ രാമവർമ്മ തമ്പുരാൻ കിളിമാനൂർ കൊട്ടാരമായിരുന്നു. മുഖ്യ പ്രഭാഷകരായി ശ്രീ Rishiraj Singh IPS, doctor Arun S Nair IAS, cinema serial തിരക്കഥാകൃത്ത്, സംഭാഷണ രചയിതാവ് എന്നീ
വിദ്രുമമാലകൾക്കു പകരം ഗുഞ്ചാവലി പീലിയാണുത്തംസൻ കരകങ്കണങ്ങൾ മുഴുവൻ.
കുട്ടികളോട് സംസാരിക്കാനുള്ള ഒരു സമയം നാം കണ്ടെത്തിയാലേ മതിയാവൂ.
നിലകളിൽ പ്രശസ്തനായ ശ്രീ സുധാംശു ആയിരുന്നു. കൂടാതെ ഹാഫിസ് മൗലവി എന്നൊരു ഉസ്താദിൻ്റെ ക്ലാസ്സും ഉണ്ടായിരുന്നു.
അത് കൂടുതൽ സമയമൊന്നുമില്ല, ഒരു 15 മിനിറ്റ് മാത്രം.
ആശംസ നടത്തിയത് ശ്രീ പി അനിൽ, ശ്രീമതി സുജാത KS, Laila Vinayan, കലാറാണി തുടങ്ങിയവരായിരുന്നു.
അമേരിക്കയിൽ ഒരു വളരെ ഭയാനകമായ ഒരു അവസ്ഥ ഇപ്പോൾ അമേരിക്കയിൽ വന്നിരിക്കുന്നു.
വളരെ സുന്ദരവും മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതുമായ ഒരു വേദിയായിരുന്നു അവിടെ.
അമേരിക്കയിൽ പറയുന്നത്
അവിടെ പാട്ട് പാടാനുള്ള അവസരവും എനിക്ക് കിട്ടി. ഞാൻ നന്നായി പാടി. എൻ്റെ അവാർഡ് തന്നത് ശ്രീ രാമവർമ്മ കൊട്ടാരം ആയിരുന്നു. അവാർഡിൻ്റെ പേര് ബഷീർ പുരസ്കാരമായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നാൽവർ സംഘം അവർക്കും അവർ ഒരാൾക്കൂടെ അവാർഡുണ്ടായിരുന്നു. അവൾക്ക് സാഹിത്യരത്നമായിരുന്നു കിട്ടിയിരുന്നത്. അവാർഡ് വാങ്ങാനായി ഞങ്ങൾ തലേ ദിവസം തന്നെ കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു കേട്ടോ. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്രയായി.
സന്തോഷം. ഒന്ന് കൈയടിച്ചേ.
ഒരു ദിവസം അവിടെ തങ്ങുകയും തിരുവനന്തപുരത്തെ കാഴ്ചകൾ കണ്ട് ഒരടിപൊളി ടൂറാക്കി നടത്തണമെന്നായിരുന്നു മനസ്സിൽ നിശ്ചയിച്ചത്.
വീണ്ടും.
അങ്ങനെ അത് പ്രകാരം ഞങ്ങൾ തിരുവനന്തപുരത്ത് തലേ ദിവസം തങ്ങുകയും അവിടെയുള്ള ഷൺമുഖം ബീച്ച് നൈറ്റ് സന്ദർശിക്കുകയും ചെയ്തു. അവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. അതായത് ഒരു എയർഫോഴ്സിൻ്റെ വിമാനം അല്ല ഹെലികോപ്റ്ററാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. പഴയ മോഡലാണ്. അത് കണ്ടു. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും മനസ്സ് സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഭാരത് ഭവൻ്റെ ഓപ്പോസിറ്റായി ഗായകനും സംഗീതജ്ഞനുമായ ശ്രീ MG ശ്രീകുമാറിൻ്റെ ജ്യേഷ്ഠനായ, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് മറന്നു, അദ്ദേഹത്തിൻ്റെ ഭവനം മുന്നിലുണ്ടായിരുന്നു. MG Radhakrishnan അദ്ദേഹത്തിൻ്റെ ഭവനത്തിൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റായിട്ടായിരുന്നു പരിപാടി ഭാരത് ഭവൻ നടന്നിരുന്നത്.
ഒന്ന് പിടിക്കോ? ഓ, പിടിക്കാലോ.
പിന്നെ അവിടെ കലാപരിപാടികൾ എല്ലാം നടന്നു. അവാർഡുകളൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു ചെറിയ ടൂർ തന്നെ നടത്തി. ആ ടൂർ, അതായത് ഈ ഷൺമുഖം ബീച്ചിലുള്ളൊരു പ്രതിമയാണ്, പ്രസിദ്ധമായൊരു പ്രതിമയാണ്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു, ഓരോന്നും സംസാരിച്ചും ഭക്ഷണം കഴിച്ചും സൊറ പറഞ്ഞും അന്നത്തെ രാത്രി അവിടെ നിന്ന് യാത്ര ചെയ്ത് ഞങ്ങൾ താമസിച്ചിടത്ത് തന്നെ തിരിച്ചെത്തി. അതിന് മുന്നിലൂടെ പോകുന്ന വാഹനങ്ങളും തിരുവനന്തപുരത്തെ കാഴ്ചകളും വളരെ മനോഹരമായിരുന്നു. ഒരു നഗരം, ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ലാതെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു. രാവും പകലും വാഹനങ്ങളും എല്ലാം എല്ലാം കണ്ട് മനസ്സ് കുളിർപ്പിച്ച് ഞങ്ങൾ തലേ ദിവസം അവിടെ ഉറങ്ങി, ഞങ്ങളുടെ റൂമിലുറങ്ങി. പിറ്റേ ദിവസവും വൈകിട്ട് അവാർഡെല്ലാം വാങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തിരിച്ച് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ട്രെയിനിൽ ഞങ്ങൾ നാട്ടിലേക്ക് യാത്രയായി. ട്രെയിനിൽ നിന്നുള്ള ഓരോ കാഴ്ചകളും അത്യന്തം മനോഹരിതമായിരുന്നു. വയലുകളും കൃഷി ഇറക്കാൻ തയ്യാറായി നിൽക്കുന്ന വയലുകൾ, വെള്ളം നിറച്ചിട്ടുള്ള പാടങ്ങൾ അത്രയും മനോഹരം തന്നെ എന്ന് പറയണം. അങ്ങനെ പലതരം കാഴ്ചകളും പിന്നെ ട്രെയിൻ മാർഗം ഞങ്ങൾ കാണുന്നു, പലതരം വീടുകൾ കാണുന്നു. അങ്ങനെ കൊച്ചു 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 കാര്യങ്ങളൊക്കെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. പുലർച്ചെ 5 മണിയായപ്പം 16-ാം തീയതി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തുകയും ഓരോരുത്തരെ ഓരോരുത്തർ കൊണ്ടു.